കട്ടപ്പന കല്യാണത്തണ്ടിലെ സാധാരണക്കാരെ കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി. ഭൂരേഖയില്ലാത്തതിനാൽ വീട് നിർമ്മിക്കാൻ സാധിക്കാതെ പ്രയാസപ്പെടുന്ന ചന്ദ്രിക സുകുമാരന്റെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാരിന്റെ ജനദ്രോഹ നടപടിയിൽ നിരവധി സാധാരണക്കാർ ഇരയായിട്ടുണ്ടെന്നും എംപി പറഞ്ഞു. ലൈഫിൽ വീട് അനുവദിച്ചെങ്കിലും റവന്യൂ വകുപ്പ് രേഖകൾ നൽകാത്തതിനാൽ കല്യാണത്തണ്ടിൽ വീട് നിർമ്മിക്കാൻ സാധിക്കാതെ പ്രയാസപ്പെടുന്ന വിധവയും രോഗിയുമായ ഉറമ്പിൽ ചന്ദ്രിക സുകുമാരന്റെ ദുരവസ്ഥ HCN വാർത്തയാക്കിയിരുന്നു. അതിനൊപ്പം തന്നെ കല്യാണത്തണ്ട് മേഖലയിലെ റവന്യൂ വകുപ്പ് നടപടിയിൽ പ്രതിഷേധവും ആളിക്കത്തുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് മേഖലയിൽ സന്ദർശനം നടത്തിയത്. തുടർന്ന് ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ ജീവിതം തള്ളി നീക്കുന്ന ചന്ദ്രിക സുകുമാരന്റെ വീട്ടിലും എംപി എത്തി. സാധാരണ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന സർക്കാർ നടപടിക്കെതിരെ ഏതറ്റം വരെയും പോകുമെന്നും സർക്കാരിന്റെ ജനദ്രോഹ നടപടിയുടെ ഇരയാണ് ചന്ദ്രിക സുകുമാരനെന്നും എംപി പറഞ്ഞു.
ഇവിടെ വർഷങ്ങളായി, 50 വർഷത്തിലധികമായി, കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഇപ്പോൾ നിലനിൽക്കുന്ന നിയമം അനുസരിച്ച് 977 എന്നുള്ള ആ ഒരു ലാൻഡ്മാർക്ക്, അതിന് മുന്നേ തന്നെ ഇവിടെ കുടിയേറി പാർത്തിട്ടുള്ള ആളുകളാണ് എല്ലാവരും. അപ്പോൾ അവരെ കുടിയിറക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഗൂഢശ്രമം ഒരു കാരണവശാലും അനുവദിക്കില്ല. ശക്തമായ പ്രതിഷേധവുമായി മുൻപോട്ട് പോകും. ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഇവർക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകും എന്നുകൂടി ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് മുൻപിൽ ഇപ്പോൾ ഇവിടെ ചന്ദ്രമതി ചേച്ചി നിൽക്കുകയാണ്. ചേച്ചിക്ക് ഒരു കൈവശാവകാശ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വീട് ലഭിക്കുമെന്നുള്ള ആ ഒരു പ്രതീക്ഷ ഇവിടെ അവസാനിക്കുകയാണ്. കൈവശ രേഖയ്ക്ക് വേണ്ടി മുനിസിപ്പാലിറ്റിയിൽ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച് വില്ലേജ് ഓഫീസിൽ ചെല്ലുമ്പോൾ ഇത് സംബന്ധിച്ച് ഇതിനിടയിൽ ഉണ്ടായിട്ടുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശമാകെ പുല്ലുമേട് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ പേരിൽ അവർക്ക് കൈവശാവകാശം നിഷേധിക്കുകയാണ്. ഇതൊരു കാരണവശാലും നമുക്ക് എന്നാൽ നേരത്തെ കൊടുത്തിട്ടുമുണ്ട്. 2020-ൽ അവർക്ക് കൈവശ അവകാശ രേഖ കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണമെങ്കിൽ വീട് പണിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ അന്ന് വീട് പണിയാൻ സാധിച്ചില്ല. 2022 ആകുമ്പോഴേക്കും വീട് അനുവദിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നപ്പോൾ, അല്ലെങ്കിൽ വീട് പണിയാൻ വേണ്ടി തീരുമാനിക്കുന്ന ഘട്ടത്തിലേക്ക് വരുമ്പോൾ കൈവശ രേഖ കിട്ടുന്നുമില്ല. ഇത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായൊരു സാഹചര്യമാണ്.
ചന്ദ്രിക സുകുമാരന്റെ ദുരവസ്ഥ കണ്ട് നഗരസഭ ലൈഫിൽ വീട് അനുവദിച്ചു. നടപടിക്രമങ്ങൾ നടന്നു വരുന്നതിനിടെയാണ് ഭൂമിയുടെ രേഖ വില്ലനായത്. റവന്യൂ വകുപ്പിൽ ഭൂമിയുടെ രേഖയ്ക്കായി അപേക്ഷ നൽകിയെങ്കിലും വർഷങ്ങളായിട്ടും നടപടി ഉണ്ടായില്ല. നിലവിൽ വീടിരിക്കുന്ന സ്ഥലം പുറമ്പോക്കാണെന്നാണ് സർക്കാർ രേഖ. അതുകൊണ്ട് തന്നെ റവന്യൂ വകുപ്പിൽ നിന്ന് രേഖ ലഭിക്കില്ല. പട്ടയത്തിനായി പല പ്രാവശ്യം കളക്ടർ, മുഖ്യമന്ത്രി എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുമുണ്ടായില്ല. ഇതിനിടയിലാണ് റവന്യൂ വകുപ്പ് കല്യാണത്തണ്ടിൽ ബോർഡ് സ്ഥാപിച്ചത്. ഇതോടെ ഇവിടെ നിന്ന് കുടിയിറങ്ങേണ്ടി വരുമോ എന്ന ആശങ്കയിലാണിവർ. വിഷയത്തിൽ ഭൂമിയുടെ കൈവശരേഖയ്ക്കായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 2-ന് വില്ലേജ് ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കാനൊരുങ്ങുകയാണ് നേതാക്കൾ.
ത്തിലാന്ന് പറഞ്ഞ സാഹചര്യത്തിലാണ് ഞങ്ങൾ തിങ്കളാഴ്ച കൈവശരേഖയ്ക്ക് വേണ്ടി വില്ലേജ് ഓഫീസിൽ കൊണ്ട് അപേക്ഷ സമർപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഗവൺമെന്റ് ഇപ്പോഴെടുത്തേക്കുന്ന നിലപാട് സംബന്ധിച്ച് ഒരു തീരുമാനം ഉണ്ടാകും. എന്തായാലും ഒരു വിഷയം ഉണ്ടാകുന്നതിന് LDFന്റെ ജില്ലാ നേതൃത്വം ഉൾപ്പെടെയുള്ള ഇവിടെ വന്ന് ആളുകളോട് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അതുപോലെ വകുപ്പ് മന്ത്രിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ തിങ്കളാഴ്ച ചന്ദ്രിക ചേച്ചിക്ക് കൈവശരേഖ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വില്ലേജ് ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു നിജസ്ഥിതി നമുക്ക് മനസ്സിലാകാൻ സാധിക്കും.
കല്യാണത്തണ്ട് ഭൂവിഷയത്തിൽ സമരം ശക്തമാക്കാനാണ് UDFന്റെ തീരുമാനം.